ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ പച്ചക്കറിയുടെ കുരു നടാൻ പോവാണ്, ചെടിയും നടാൻ പോവാണ്.
ആ മോൻ നിലത്ത് നോക്കി നടക്കണേ, വീഴല്ലേ. ആദ്യം നമുക്കേ ഈ മണ്ണെല്ലാം ഇങ്ങനെ വെട്ടി, ഇത് ഇവിടെ എടുത്തിട്ട മണ്ണാണേ.
അതാണോ നല്ല? അത് നല്ല മണ്ണാണോ?
പിന്നെ ഇത് നല്ല സൂപ്പർ മണ്ണാണ്. വാ കൊച്ചി, കാടെല്ലാം പറക്കി കളഞ്ഞു. വാ പറക്കാവോ? കാടും ഈ കല്ലെല്ലാം ഇത് ഇങ്ങോട്ട്.
അല്ല, കല്ല് ഞാൻ പറക്കി ഇങ്ങോട്ട്.
ആ അങ്ങോട്ട് ഇട്ടോ, കല്ല് പറക്കി. നല്ല മണ്ണാണേ. എന്നിട്ട് ഈ കാടെല്ലാം കളഞ്ഞ് നമ്മൾ മണ്ണ് നല്ല വൃത്തിയായിട്ട് ഒരുക്കി. നമുക്ക് വളമൊന്നുമില്ല അല്ലേ അശ്വതി? അത് പിന്നെ ചാണകപ്പൊടി വല്ലതും ഇടാം.
ഞാൻ കൈയിട്ട് കൈയിട്ട് മടുക്കൂലോ.
മടുക്കുവോ? ഇന്നലെ സ്കൂളിൽ കുറേ 25 കുഞ്ഞാപ്പ് പഠിക്കുന്ന സ്കൂളിൽ 25 ഗ്രോ ബാഗിൻ്റെ അകത്ത് മണ്ണ് നിറച്ച് ഞങ്ങൾ PTA-കാരെല്ലാം കൂടെ റെഡിയാക്കി വെച്ചു അല്ലേ കുഞ്ഞാപ്പു?
ആ
ആ
KG ക്ലാസ്സിലോട്ട് വിളിച്ചോണ്ട് പോയി.
പോയോ കുഞ്ഞു പിള്ളേരോ?
ആ കുഞ്ഞു പിള്ളേര് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ കണ്ടെന്നും പറഞ്ഞു.
ഓ,
എൻ്റെ അച്ഛൻ കണ്ടു.
എന്റെ എന്റെ മോൻ്റെ അച്ഛനെ.
ആ അച്ഛനെ കണ്ടെന്നും പറഞ്ഞു
ആ മോൻ്റെ അച്ഛനെ കണ്ടെന്ന് ആ പറഞ്ഞ.
ഓ, മോൻ്റെ ഒരച്ഛൻ.
സ്കൂളിൽ കൊണ്ടുപോയി.
നമുക്കിനി ഗ്രോ ബാഗ് എടുത്ത് മണ്ണ് നിറയ്ക്കാം. അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. പിന്നെ ഗ്രോ ബാഗിൽ നമ്മൾ നിറച്ച് മണ്ണിടുന്നതിലും അതായത് നമുക്ക് അടിയിൽ കുറച്ച് ചപ്പെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ചപ്പ് നമ്മുടെ പറമ്പിൽ അങ്ങനെ ചപ്പായിട്ടില്ല, എല്ലാം നനഞ്ഞു കിടക്കുമല്ലോ. വാഴ കുറേ നിൽപ്പുണ്ട്, അതിൻ്റെ കച്ചിയുണ്ട്, വാഴക്കച്ചി. അത് നമുക്ക് വെട്ടി അടിയിൽ സെറ്റാക്കി വെക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
കൈ കഴുകിക്കോ.
വാ പിച്ചാത്തി എവിടാ അശ്വതി?
അപ്പൊ ഒന്ന് കൈ കഴുകിക്കോ.
താണ്ടിരിക്കുന്നല്ലോ.
അപ്പൊ ഒന്ന് കൈ കഴുകിക്കോ. കൈ കഴുകിക്കോ.
കൈ കഴുകണോ?
ഞാൻ കൈ കഴുകാം. ചള്ള
വെള്ളം ഇവിടെ ഇരിക്കട്ടെ, മണ്ണങ്ങോട്ട് കൊണ്ട് വെക്കുന്നുണ്ട്. പച്ചക്കറിയുടെ വിത്തെല്ലാം അകത്തിരിക്കും അല്ലേ? തൈയായിട്ട് വല്ലതും ഉണ്ടോ?
എവിടെ എനിക്കറിയ. ആ, വേണ്ട.
തൈയായിട്ടുണ്ടോ? അതിനാക്കിയ
കൂർക്കയും പിന്നെ പയറും ഞാൻ ആ പറമ്പിൽ നിന്ന് പറിച്ചോണ്ട് വന്നു.
എല്ലാ സ്ഥലവും ചൊയ്യോ
അല്ല, പച്ചക്കറി വിത്ത് അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ TV stand അടി ഇരിപ്പുണ്ട്, നമുക്ക് എടുക്കാം.
ഇത് കണ്ടോ, കൂർക്ക.
ചൊയ്യാണ് എന്താണോ മറ്റേ കൊല്ലുന്ന ഗെയിം.
ചള്ള ഇവിടെ കെട്ടി നിന്നിട്ട് ഇവിടെ മൊത്തം ചള്ള.
സ്ക്വിഡ് ഗെയിം.
ഇതല്ല, ഇത് അങ്ങ് കണ്ടിച്ച് കളയാം ആദ്യം. ഇതായിട്ട് കിടക്കുന്നു,
അപ്പൊ വാഴയൊക്കെയുണ്ട്.
ഒടിഞ്ഞു വീണ വാഴ. ഇതുണ്ട്, ഈ വാഴക്കച്ചി നമുക്ക് അടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ല ഇതായിക്കോളും.
കൊതുക് കടിക്കുന്നു, കൊതുക്.
കത്തിട്ടിട്ടുണ്ട്. കൊക്കോ
മതിയില്ലേ? ഇത്രയും പോരെ?
മതിയായിരിക്കും അല്ലേ?
ഉം.
ആ, എവിടാ ഗ്രോ ബാഗ് വെച്ചിരിക്കുന്നത്?
ആ ചാക്കിനകത്ത്. ആ എല്ലാം എടുത്തോണ്ട് പോ.
എവിടെയാ? ഏ ചാക്കിൽ
അവിടെ.
ഇരിപ്പുണ്ടോ?
ആ ചാക്കിനകത്തിരിക്കുക അത്.
നമ്മുടെ നേരത്തെ ഇരുന്ന ബാഗാണ് ഗ്രോ ബാഗ്. ഞങ്ങൾ നേരത്തെ താമസിച്ചെടുത്ത് പച്ചക്കറിയൊക്കെ നട്ടിട്ട് ഇരുന്നതാണ്. അത് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നു, വെറുതെ കളയാൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാവേ.
ഇത് കളയാതെ നമ്മളെ കിളി കഴിയുന്നതാണ്
അല്ല,
അല്ലേ?
ആ ഓസ് ഇട്ടിട്ട് കഴുകുക, അല്ല അവിടെ മൊത്തം മണ്ണാവും. ഉം.
എന്റെ ഇച്ചിരിയേ ഉള്ളൂ.
ഉം.
മാറിക്ക്, വെള്ളം തെറിക്കും. വെറുതെ നമ്മൾ അല്ലേ, ഒരെണ്ണത്തിന് 25 രൂപ ഇന്നലെ മേടിച്ചപ്പോൾ ഒരു ബാഗ്.
ഉം. ആണല്ലേ, ഇത് പോകത്തില്ല, അതാണ്.
ഇത് പോകത്തില്ല, ഇത് 3 വർഷം ഉപയോഗിക്കാന്ന് ആ സതീശേട്ടൻ പറഞ്ഞു.
ഞാൻ അത് എടുത്തു വെച്ചിരുന്നോണ്ട് അപ്പൊ എത്ര നാളായി? 3-4 മാസത്തോളം എടുത്തു വെച്ചല്ലേ?
പിന്നെ ഇതിപ്പോൾ പറയും എന്തിനാ ഇത് കഴുകുന്നത്, ഇതിൻ്റെ അകത്ത് മണ്ണാണ്. എന്നാലും ഒരു നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു വൃത്തി വേണ്ട അല്ലേ? ഇത് ലാസ്റ്റത്തെ ഗ്രോ ബാഗാണ്. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ 4 എണ്ണേ ഉള്ളായിരുന്നു നമ്മളെ കയ്യിൽ. 5 എണ്ണം ഉണ്ടെന്നാണ് ഓർക്കുന്നത്. ബാക്കി മിച്ചം അത് കൂടുതൽ ഇത് പച്ചക്കറി വിത്തൊക്കെ ഇരിപ്പുണ്ട്.
മോനെ
പിന്നെ വീട്ടിൽ നിന്ന് ഇനി വാ, പിന്നെ വീട്ടിൽ നിന്ന് കുറേ തൈയൊക്കെ തരാമെന്ന് പറഞ്ഞ്.
ഏ അതുവഴി വരുന്നുണ്ട്.
ഇതിപ്പോൾ ഞാൻ കഴുകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ചള്ളയായിരുന്നു. ഞങ്ങൾ നേരത്തെ എടുത്ത് വെച്ചു. ഇതിപ്പം മേടിച്ചിട്ട് തന്നെ ഒരു വർഷം, എന്നിട്ട് ഇതിപ്പം നല്ല പുത്തൻ പോലെ ഇരിക്കുന്നു. അകത്തെ കുറേ ചള്ളയൊക്കെയാണ്, അതെല്ലാം കഴുകി ഞാൻ കളഞ്ഞേക്കാം. പന്നമണ്ണിൻ്റെ
അമ്മ ചെരുപ്പല്ല തൂടി പോയായിരുന്നു.
നമുക്ക് ബാഗെല്ലാം നമ്മൾ കഴുകി വെച്ചേ. ആണ്ടാ ആ മണ്ണിനെ അങ്ങോട്ട് കൊണ്ടിട്ട് ആ അവിടെ ഇട്ടാൽ ഓക്കെ. തണ്ട് വേണോ
ഓ, അതിൻ്റെ ഇത് മാത്രം മതിയല്ലോ. അപ്പോൾ ചുമ്മാ വേരയ്ക്ക് ഒരുപാട് നടക്കണം അടങ്ങി.
മോനെ? അടങ്ങിയിരിക്കടാ. മറ്റേ കൂടെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് എന്താ നിറച്ച് കൊടുക്കാം.
ആ ചമ്മിയ മോന്തയൊന്ന് കാണിക്കൂ.
ഏ?
ആ ചമ്മിയ മോന്തയൊന്ന് കാണിക്കൂ.
അതിന്റെ ഒന്ന് നോക്കിക്കോട്ടെ.
അത് പോയി. കർഷകൻ.
ഇവിടെ രണ്ട് കൈ കൊണ്ടും പിടി. ഇവിടെ ഇങ്ങനെ പിടി, അപ്പാ പിടിച്ചിരിക്കണോ?
ഉം.
ആ പിടിക്കാം.
ഇതെന്നാ? അയ്യോ.
പിടിക്കേ മുറുക്കെ, മുറുക്കെ പിടിക്കേ. അതെന്തിനാണെന്നറിയാവോ?
ആ.
അതിനെ വളവാ.
അയ്യോ. അയ്യോ, കൊറേ കൊറേ
ആ ചാത്തി. ഈ വീട്ടിലെ ഓണറും ചേച്ചിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 വാഴക്കൊല അവിടെ നിൽപ്പുണ്ടായിരുന്നു വിളഞ്ഞ്.
വെള്ളം കുടിക്കാൻ നിൽക്കുന്നു.
അതെല്ലാം അവർ വെട്ടി, ഞാനും കൂടെ കൂടിയ കൈയെല്ലാം വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ ഒരെണ്ണത്തിന് ഊണ് കൊടുക്കണേ, അത് വിളഞ്ഞിട്ടില്ല.
അമ്മേ, റംബൂട്ടാൻ പോയാലോ?
അപ്പോൾ ഇതേ അതിൻ്റെ അകത്ത് വിളഞ്ഞതിൻ്റെ അകത്ത് പഴുത്ത് നിന്ന പഴമായിരുന്നു.
ഇച്ചിരി വെള്ളം കുടിക്കുന്നു.
ഇത് സാധാ പഴമാണ് അല്ലേ?
പാളയം കൊണ്ട് അതിന്റെ ചുണ്ട് കൊള്ളായിരുന്നു.
കൊള്ളാം.
അത് വെറുതെ പറിച്ചുമില്ല.
ഞങ്ങൾ മറ്റേ വേറെണ്ണത്തിൻ്റെ ഇതുപോലെ എടുത്ത് തോരൻ വെച്ചു, കദളിയുടെ.
മണ്ടയിലത്തെയും പറിച്ചില്ല, അതും താഴെ പോയി.
അത് മുടിഞ്ഞ ഇതായിരുന്നു. എന്നാ കൈ പയറ് വൻപയർ ചേർക്കാൻ നന്നായി, അല്ലെങ്കിൽ അതും അഴുക്കായി.
കയ്പ്.
അത് കുറച്ച് ദിവസം മുമ്പായി ഞങ്ങൾ പിടിച്ചുടനെ ചേട്ടനും ചേച്ചിയും വന്നു.
എന്തിനു മുട്ടായി?
പിന്നെ അതെല്ലാം വെട്ടി.
ഞാൻ ലക്ഷ്മി നോക്കാൻ പറ്റിയോ? ഏ? അയ്യോ, തീർന്നു.
എന്നാ പഴം.
അയ്യോ.
നീ എന്നെ പണിയാ കാണിച്ചേ. എന്നാ
നടാം.
ഇച്ചിരി നേരം ഇരിക്കാൻ മടുത്തില്ലേ?
ആര്
5, 1, 2, 4 മതി.
ആ ചീര വെതറിച്ച് നടന്നേ.
ഭയങ്കര മീനേ മീനേ മീനേ.
നമ്മുടെ പഴയ പൊന്നത്താളെ വണ്ടിയേൽ നമ്മുടെ മരുമോൻ കച്ചവടം നടത്തുന്ന ആൾ വരുന്നുണ്ട് കേട്ടോ. അവരുടെ മരുമോനെ ഇപ്പം നോക്കി നടത്തുന്ന മുക്കൂട്ടുതറ. കുഞ്ഞാപ്പു പയ്യവാ. ഞങ്ങളുടെ വീടായത് കണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ല ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശമായത്. പൊന്നത്ത കമ്മിങ്. നത്തോലി മതിയെന്ന്.
തൊലി മതി. തൊലി അരിയിലെടുക്കല്ലേ?
ആ എടുത്തോ. 1 കിലോ നത്തോലി കുഴപ്പമില്ല.
മറ്റേത് മറ്റേത് ഡോൾഫിൻ
നല്ലതല്ലേ?
ഡോൾഫിൻ നത്തോലി
അതോ അയലക്കൊഴുവായ അതോ
പരിപാടി ഈ ആഴ്ച ഇല്ലായിരുന്നു, കുറവാ. വല്ലതും ആയി വരണം.
സിലോഫി വേണോപ്പാ.
സിലോഫിയോ?
ആ.
സിലോഫി ആ അമ്മയ്ക്ക് വെട്ടാൻ പാടാ. ഈ ഓട്ടോ വരുന്നുണ്ടല്ലോ.
എനിക്ക് മടിയാടാ.
യൂട്യൂബിലെ JKDK vlogs. Live ഞാൻ ഇതേവരെ ഇടുകയുള്ളൂ. ലൈവൊക്കെ ഇടുന്ന പാടാ. നമ്മൾ ചിലപ്പോൾ വലിയ തെറി കേൾക്കും. അതാകുമ്പോൾ ഇതാകുമ്പോൾ എനിക്കൊരു സൗകര്യം പോലെ ഇട്ടാ ഒന്നും ആയില്ല. ഇനി പയ്യെ വല്ലതും ആകണം. എല്ലാം കൊടുത്തിരിക്കുന്ന എൻ്റെ ഇത് JKDK vlogs ആണ്. JKDK. എൻ്റെ ജയകൃഷ്ണനും എൻ്റെ ധ്യാൻ കൃഷ്ണ എന്നുള്ളത്. ആ DK.
രണ്ട്.
ശോ.
ഞാൻ പോയി വെള്ളം ഒഴിച്ചു തന്നെ കയ്യല്ല മീൻ പിടിച്ചു കുഞ്ഞാ.
അയ്യോ, കാണാനോട്ട്.
ആ സാർ വിത്തെല്ലാം പാകാനായിട്ട് പോയപ്പോഴാ മീൻ വന്നു. ഇതിലോട്ട് നടു. എന്നാ അത്
ഉം.
ഇച്ചിരി ഒന്ന് വര പോലെ ആക്കിയിട്ട് അതെല്ലാം ഇടും. എന്നിട്ട് മണ്ണ് വലിച്ചിട്ട്
പോരെ, ഇനി ഇത് ഇച്ചിരി വെച്ചേക്കാം.
ആ വെച്ച കുറ്റിപ്പയറല്ലേ,
ഉം.
കർഷകശ്രീ അവാർഡൊക്കെ മേടിക്കണ്ടല്ലേ.
എപ്പോഴാ വരുന്നേ
ഇത് ഇങ്ങനെ അകത്തോട്ടങ്ങ് കയറ്റി വെച്ചാൽ മതി. ഓരോന്നോ രണ്ട് മൂന്നെണ്ണം ഒക്കെ എടുത്ത്.
അമ്മേ?
നത്തോലി 100 എണ്ണ. നമുക്കൊന്നും അത്ര
മോനെ
അത്യാവശ്യം ഉള്ളതെല്ലാം നട്ടു. അത് പിന്നെ മേടിച്ചിട്ട് നടാം പോലെ.
ഗ്രോ ബാഗ് മേടിച്ചിട്ട്
ഇതാണ്ട് ഇതെല്ലാം ഇനി നടാനുള്ള.
ഉം.
ഇനി ഓരോ പ്രാവശ്യം ഇത് നടണം. പറ്റിയെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ നടണം. ഇത് പല പ്രാവശ്യമായിട്ട് ഞാൻ മേടിച്ചതാണ്. ഇത് എടുത്ത് വെച്ചേക്കാം അല്ലേ.
ഉം.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഏതാ കൃഷിപ്പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ആ ചേട്ടനും ചേച്ചിയും പറഞ്ഞ വാഴക്കുലയെല്ലാം വെട്ടി റെഡിയാക്കി. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം. സമയം ഏതാണ്ട് 1:30 ആകാറായി അല്ലേ. നമ്മൾ രാവിലെ 10, 10:30 ആയപ്പോൾ ഇറങ്ങി.
ഉം.
പിന്നെ അപ്പൂ എന്നാ എത്ര 11:30.
10:30യോ? 11:30യോ?
ആ ഒരു മണിക്കൂറല്ലേ കുളിക്കുള്ളൂ സാറ്. പിന്നെ അപ്പോൾ ഓക്കെ പറ, അങ്ങോട്ട് നോക്കി പറ.
ഓക്കേ. ഓക്കേ.
അടുത്ത വീഡിയോ കാണാമോ?
അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ ടാറ്റാ. കൈ കഴിയട്ടെ. വാ, വെള്ളം ഒഴിച്ചോ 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 കൈ ഒഴിച്ചോ.
ടാറ്റാ, ബൈ.